അപ്പൊ ഇവൻ പറഞ്ഞു ലിസ്റ്റിനെ അങ്ങനെ പറയും ഇത്ര ദിവസം കൊണ്ടോട്ടൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന്, അത് തീർക്കണമെന്ന്. പക്ഷെ അതൊന്നും നീ വിശ്വസിക്കരുത്, നീ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇവൻ എന്നോട് 60-70 ദിവസം എന്ന് പറഞ്ഞ ഇവൻ 130 ദിവസത്തല്ലേ അവൻ നിർത്തിയത്.
ലിസ്റ്റിന്റെ കണക്കെല്ലാം തെറ്റാ. കൃത്യമായിട്ട് പറഞ്ഞ പോലെ എല്ലാത്തിലും നേരെ തിരിച്ചടിക്കും. 100 ആണെങ്കിൽ അത് 130 ആക്കും. അങ്ങനെ തന്നെ സിനിമയിലും നമ്പേഴ്സ് വരട്ടെ, 100 150 കടന്ന് വരട്ടെ ഈ സിനിമയിലും, അല്ലെ ഉണ്ണി സാർ?
ഉണ്ണിയേട്ടൻ പറഞ്ഞു നീ എന്തുണ്ടെങ്കിലും പേടിക്കണ്ട, ഫെഫ്ക ഇവിടെ ഉണ്ടെന്നുള്ളത്.
മോനെ ഇങ്ങ് വാ. നീ ആവശ്യമുള്ള അത്ര ദിവസം ഷൂട്ട് ചെയ്യുക, നമ്മൾ കൂടെയുണ്ട്, ഒരു പ്രശ്നമില്ല. ആ അങ്കിളോ ആരെ വേണമെങ്കിൽ വിളിക്കാം, അത് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം ഏറ്റു, അത് നമുക്ക് ശരിയാക്കാം. അപ്പോ നമുക്ക് അവസാനിപ്പിക്കാലോ അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ പോയി ഊണ് കഴിക്കാം.
ചിത്രം മെയ് 1-ന് റിലീസ് ആവുകയാണ്. അത് മാത്രമല്ല, ഷാരിസ് ആൻഡ് ഡിജോ കൂട്ടുകെട്ട് എല്ലാവർക്കും അറിയാം. ഡിജോയുടെ പടങ്ങളിലെല്ലാം തിരക്കഥ ഷാരിസ് ആണ്. അപ്പൊ അത് മാത്രമല്ല, ഈ ഡയറക്ടറും ഇവിടെ ഒരു ഗ്യാങ്ങിൽപ്പെട്ട ഒരാളാണ്. അപ്പൊ എനിവേസ്, ഏറ്റവും അധികം ആശംസകൾ പറയാൻ വേണ്ടി ഏറ്റവും അർഹതയുള്ള ഒരു കൂട്ടുകാരൻ തന്നെയാണ്.
ഡിജോയ്ക്ക് മൈക്ക് കൊടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഡിജോയെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാനുണ്ട്. ഡിജോയുടെ ആദ്യത്തെ പടത്തിന്റെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അന്നോട്ടുള്ള ബന്ധമാണ് ഡിജോയായിട്ട്. ഡിജോയുടെ എല്ലാ പടത്തിലും ചീഫ് അസോസിയേറ്റ് ആണ് വർക്ക് ചെയ്യുന്നത്. ഒരു ബ്രദറിനെ പോലെയാണ്.
സത്യം പറഞ്ഞ ഈ സിനിമ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ കൂടെയുള്ളവര് ഒരു സിനിമ ചെയ്യുമ്പോൾ, സത്യം പറഞ്ഞ ഞാൻ ക്വീനിലൂടെ വന്നതാണ്. അപ്പൊ ക്വീൻ ചെയ്ത സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു, ഞാനും ബിന്ദുവൊക്കെ ഒരുമിച്ച് അങ്ങനെ ബുദ്ധിമുട്ടിയാണ് ആ സിനിമ ചെയ്തത്. അപ്പൊ ക്വീൻ തീർക്കാനൊക്കെ ഒരുപാട് സഹായിച്ചത് അന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ട്, ചീഫ് അസോസിയേറ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബിന്ദു വന്നതിന് ശേഷമാണ് ആ സിനിമ തന്നെ എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതിനുശേഷം ജനഗണമന, അതിനുശേഷം നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യ, ആ സിനിമയിലും പൂർണ്ണമായിട്ടും ബിന്ദുവിടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഉയർത്തിക്കൊണ്ട് വന്ന ഒരുവൻ, അവൻ അടുത്ത സിനിമ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ അതും പ്രത്യേകിച്ച് ദിലീപേട്ടന്റെ കൂടെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. കാര്യം നമ്മളൊക്കെ പിന്നെ അതേ ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് ഫിലിംസ് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതായത് ഞങ്ങളിപ്പോ 2 പടമായി. അപ്പോ ലിസ്റ്റിന്റെ കൂടെ തന്നെ പിന്നെ എൻ്റെ സുഹൃത്ത് ഞങ്ങൾ വന്ന ഷാരിസിന്റെ എത്രയാണ്, 6ഓ 7ഓ, ആറാമത്തെ പടമാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ ബിൻഡോയിൽ ഞാൻ പൂർണ്ണമായിട്ടും ഹാപ്പിയാണ്. എനിക്ക് 100 അല്ല 150% ഉറപ്പാണ് ഈ സിനിമ വൻ വിജയമാവണം. അപ്പൊ എന്തായാലും ഈ സിനിമ വിജയമാവും, എല്ലാ പ്രാർത്ഥനയുണ്ട്. ഓക്കെടാ, ഓൾ the best.
ഉണ്ണിയേട്ടാ എന്നോട് പറഞ്ഞിരുന്നു എന്നെയും കൊണ്ടേ പോവുള്ളൂ എന്ന്. അപ്പൊ അതുകൊണ്ടിട്ട് കുറച്ച് സമയമെടുക്കും, കുഴപ്പമില്ല. എനിവേ, ബിൻഡോ കുറെ നാളത്തെ പരിചയമാണ്. അപ്പോൾ ആളൊരു സംവിധാനമായിട്ട് മാറുമ്പോൾ അതും ഷാരിസിന്റെ സ്ക്രിപ്റ്റിൽ വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്ക്രിപ്റ്റ്, ഈ കഥ ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഇത് ആര് ചെയ്യുമെന്ന് ഒരു ഡൗട്ട് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഷാരിസായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ദിലീപേട്ടന്റെ സിനിമ നമ്മളൊക്കെ കണ്ട് ചിരിച്ചിട്ടുള്ള ആ ദിലീപേട്ടനെ ആയിട്ട് വർക്ക് ചെയ്യണം, അപ്പോൾ ഒരു ഗംഭീര ഹിറ്റ് നമുക്ക് കൊടുക്കണം ചേട്ടാ. ഇത് ഞങ്ങളൊക്കെ ഒരു ചലഞ്ചാക്കി എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. വളരെയധികം സന്തോഷം. ഞങ്ങൾ ദിലീപേട്ടൻ്റെ ഒക്കെ സിനിമകൾ ഒത്തിരി കണ്ടിട്ട് ഞങ്ങൾ ചിരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ആ ഒരു ചിരി ഈ സിനിമയിലൂടെ കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ ടീമിന് സാധിക്കും എന്നുള്ള ഒരു പൂർണ്ണ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. സിനിമയ്ക്കൊപ്പം ഇതുപോലെ ഇങ്ങനെ മരിച്ചു നിൽക്കുന്ന ഒരു അഭിനേതാവ് തുടക്കം മുതൽ ഈ ഓരോ അപ്ഡേറ്റ്സും ഇങ്ങനെ ദിലീപേട്ടനുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. എനിവേ, വളരെയധികം സന്തോഷം. ഇന്ന് ഈ ചടങ്ങിൽ നമ്മൾ ഇന്നലെയും ഇന്ന് രാവിലെയൊക്കെ ആയിട്ടാണ് പലരെയും വിളിച്ചത്. പക്ഷെ എല്ലാവരും വന്നു ചേർന്നു. അപ്പൊ അതുകൊണ്ട് മാജിക് ഫ്രെയിംസിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks. ഉച്ചഭക്ഷണം എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
എൻ്റെ കഴിഞ്ഞ രണ്ട് പടം മാജിക് ഫ്രെയിംസ് ആണ്, ഈ പടവും മാജിക് ഫ്രെയിംസ് ആണ്. ഞങ്ങൾ പോവില്ല ഇവിടെ, പറഞ്ഞയച്ചാലും പോവില്ല ലിസ്നേട്ടാ. അടുത്ത പടം മാജിക് ഫ്രെയിംസ് തന്നെ ആവട്ടെ. വലിയ വലിയ ആഗ്രഹമായിരുന്നു ഇദ്ദേഹത്തിനൊരു പടം. Big fan. This will be my fan movie. Thank you.
Sharis ഇത്രയും മാസം അടിച്ച സ്ഥിതിക്ക് ഞാൻ രണ്ട് പടത്തിലും മാജിക് ഫ്രെയിംസിന് അസോസിയേറ്റ് ആയിരുന്നു. ഇപ്പൊ ഡയറക്റ്റ് ചെയ്യുന്നു. ഞാനും പോകത്തില്ല ഇവിടുന്ന്. ദിലീപേട്ടനോട് പടം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സന്തോഷം, എല്ലാവരും വന്നതിൽ സന്തോഷം.
ഇനി നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ സംസാരിക്കും.